Kochi Pallathuruthy Saint Rita സ്കൂളിലെ ഹിജാബ് വിവാദം മതതീവ്രവാദ സംഘടനകളുടെ ടെസ്റ്റ് ഡോസ് എന്ന കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസ്. ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരായ നീക്കത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ മൗനം അടിമത്തമാണെന്നും വിമർശനമുണ്ട്. ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഇന്ന് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. കോടതി നിർദ്ദേശത്തിന് പിന്നാലെ സ്കൂളിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ജനപ്രതിനിധികൾ അടക്കം വിഷയത്തിൽ ഇടപെട്ടു. K Babu M L A school അധികൃതരുമായി സംസാരിച്ചു. ഇതിനിടെ സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണവുമായി school P T A president ഇന്ന് രംഗത്തെത്തി. ഹിജാബ് ധരിച്ചെത്തിയ സ്കൂളി കുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കാൻ സർക്കാരിൽ നിന്ന് സമ്മർദ്ദമുണ്ടെന്നാണ് പി ടി എയുടെ ആരോപണം.
എന്നോട് ചോദിച്ച പി ടി ആയിട്ട് ബന്ധപ്പെട്ട വിഷയം. പക്ഷേ അവരുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് കുട്ടി അല്ലെങ്കിൽ ഇവർക്ക് സമ്മർദ്ദമുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു സമ്മർദ്ദം ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡി ഇ ഒ ഓഫീസിൽ നിന്ന് എറണാകുളത്തുനിന്ന് അവർ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന കുട്ടിയെ ഹിജാബ് ധരിച്ച് കയറ്റാനുള്ള ഉത്ത ഈ എന്താ പറയുക എഴുതി കൊടുക്കണമെന്നുള്ള രീതിയിൽ രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരു സുമേഷ് എന്ന് പറഞ്ഞു. അവർ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങളത് പറഞ്ഞു, ഞങ്ങളിവിടെ കൂടിയാലോചിക്കേണ്ട ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ലെറ്റർ ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് വെറുതെ എഴുതി തരാൻ പറ്റത്തില്ല. നിങ്ങൾ ഒന്നെങ്കിലും ഞങ്ങൾക്ക് മെയിൽ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ലെറ്റർ കൊണ്ടുപോകുക, ഞങ്ങൾ മറുപടി തരാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു മെയിൽ ചെയ്തു, വിശ വിശദീകരണം ചെയ്തു, ഞങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട് അതിന്. പിന്നെ ഇപ്പം മുഖ്യ ഇത് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇവർക്ക് വിളിച്ച് സമ്മർദ്ദമുണ്ടെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത്ര പെട്ടെന്നൊരു സമ്മർദ്ദം ഉണ്ടാകുക എന്ന് പറയുന്നത് അത് ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് അവർ ഇപ്പം നമുക്ക് സി ബി എസ് ഇ സ്കൂളിലേക്ക് മൂന്ന് വർഷം കൂടുമ്പോൾ നമുക്ക് റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഡി ഇ ഒ ആണ്. അപ്പോൾ ഡി ഇ ഒ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ റെക്കഗ്നേഷൻ സർട്ടിഫിക്കറ്റ് അവർ തടഞ്ഞു വയ്ക്കും എന്നുള്ള രീതിയിലാണ് ഒരു ഷാഹിന എന്ന് പറയുന്ന ആ ഒരു ഓഫീസർ പറഞ്ഞത്.
ക്രൈസ്തവ സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള തീവ്രവാദ അജണ്ടകളാണ് സ്കൂളിനെതിരായ ഭീഷണിക്ക് പിന്നിലെന്ന് Kerala Region Latin Catholic Council പ്രതികരിച്ചു.
ചില പ്രത്യേക ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നും ഇത്തരം സ്ഥാപനങ്ങൾ സുഗമമായി നടത്തിക്കൊണ്ടു പോവാൻ സാധിക്കാത്ത വിധത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് പലയിടങ്ങളിൽ പലതാവാം. ഇപ്പൊ ഇവിടെ എസ് ഡി പി ഐ ആണെന്ന് പറയുന്നു, ഇവിടെ എസ് ഡി പി ആണെങ്കിൽ മറ്റു പലയിടത്തും മറ്റു പല സംഘടനകളാവാം. അത് ഏക സ്വഭാവം ഉണ്ടാവണം നിർബന്ധമില്ല. പല സംഘടനകളും നേരത്തെ പ്രാർത്ഥനയെ സംബന്ധിച്ചൊന്നുമല്ല, പ്രാർത്ഥനയ്ക്കായിട്ട് പ്രത്യേക സ്ഥലം വേണം, അതുപോലെ പ്രത്യേക പ്രത്യേക പരിരക്ഷ, പ്രത്യേക സമയക്രമങ്ങൾ നിശ്ചയിക്കപ്പെടണം. ആ രീതിയിൽ പല ആവശ്യങ്ങളും ഉയർത്തിക്കൊണ്ടായിരിക്കും ഇവർ മുന്നോട്ട് വരുന്നത്.
സ്കൂളിനെതിരായ ഭീഷണികളെ അപലപിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും. യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. നമുക്കൊരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ബാധിക്കുന്ന നിലയിലുള്ള ഒരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിൽ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും ഓരോ സ്കൂളിൻ്റെയും സാഹചര്യം അനുസരിച്ച് അവരോട് സഹകരിക്കുക എന്നുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കാൻ വേണ്ടി പറ്റൂ.
അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നായിരുന്നു ഇന്നലെ മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
സി എം ഈ എറണാകുളത്ത് ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തേക്കുള്ള സ്കൂൾ അടച്ചിട്ടുകൊണ്ടൊരു ഓർഡർ ഉണ്ടായിരുന്നു. അതിലെന്താണ്?
എൻ്റെ അടുത്ത് ആ പ്രശ്നമില്ല ഇപ്പോൾ. അത് നോക്കണം എന്താണെന്നുള്ളത്.
ഇപ്പോൾ Ernakulam D C C president Muhammad Shiyas ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അല്ലെങ്കിൽ ഈ പ്രദേശത്തൊക്കെ ആളുകൾ തമ്മിൽ ഒരു അസഹിഷ്ണുതയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അത് മുളയിലേ ഞങ്ങൾ നുള്ളിക്കളയും. ഒരു സംശയവും വേണ്ട. ഈ നാട് മതേതരമായി ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഈ നാട്ടിൽ. അങ്ങനെ ഒരു സംഘർഷമോ ഒരു വിദ്വേഷമോ ഈ നാട്ടിലില്ല. അതുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമം ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അത് ഈ നാട്ടിൽ നടപ്പിലാകാനും പോകുന്നില്ല. അത് പറയുന്നതിനാണ് ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നത്. അത് തീർച്ചയായും വരും സമയങ്ങളിൽ സിസ്റ്റർമാരുമായി സംസാരിക്കും, അവരുടെ മാതാപിതാക്കൾ അവരെ കണ്ട് സംസാരിക്കും. അതിനകത്തൊരു പ്രശ്നമില്ല. സ്കൂളിപ്പോൾ നാളെ തുറന്നാൽ അവരുടെ കുട്ടികൾ നാളെ മുതൽ ഇവിടെ പഠിക്കാൻ വരും. രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അനസിൻ്റെ മോനും പഠിക്കുന്നുണ്ട്, ഈ മോളും പഠിക്കുന്നുണ്ട് എട്ടാം ക്ലാസ്സിൽ. രണ്ട് കുട്ടികളും ഇവിടെ പഠിക്കുന്നത്. അവരെ മക്കളെല്ലാവരും പഠിച്ചത് ഈ പറയുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിലാണ് എല്ലാം പഠിച്ചത്, മക്കൾ പഠിച്ചത്. അപ്പോൾ
ഈ യു ഡി എഫ് ജില്ലാ ചെയർമാനും എം എൽ എ കെ ബാബു ഒക്കെ ഇടപെട്ടിരുന്നു.
കുട്ടിക്ക് കുട്ടിക്ക് ഇവിടെ തന്നെ തുടർന്ന് പഠിക്കാമെന്നുള്ള ഉറപ്പ് കിട്ടി.
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ തുടർന്ന് പഠിക്കും, തുടർന്ന് പഠിക്കും, പരിഹാരമുണ്ടാകും.
ഇവിടെ തന്നെ തുടർന്ന് പഠിക്കാമെന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതോടെ പ്രശ്നത്തിന് പരിഹാരമാവും.
അല്ല, നിങ്ങളൊക്കെ ഇവിടെ വന്നിരുന്നു അല്ലേ?
ഡൊമിനിക്കട്ടോ.
അല്ല, യു ഡി എഫ് ജില്ലാ ചെയർമാനും K Babu M L A ഒക്കെ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു സംസാരിച്ചിട്ടുണ്ട്. ബാബു സംസാരിച്ചു, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, ഈ വിഷയം വഴിതെറ്റി പോകുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഇവിടുത്തെ മുൻ എം എൽ എ, മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷനും ഷിയാസും ഇവിടുത്തെ ലോക്കൽ കൗൺസിലറായിരുന്ന തമ്പി സുബ്രഹ്മണ്യം അടക്കമുള്ള ഇവിടെ മുഴുവൻ ആളുകളും ഈ മാനേജ്മെൻറ്റുമായിട്ടും അനസിൻ്റെ വീട്ടിൽ വ്യക്തിപരമായി പോയും എല്ലാം സംസാരിച്ച് ഇതൊരു എസ്കലേറ്റ് ചെയ്യരുത് എന്നുള്ള വളരെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇടപെട്ടിട്ടുള്ളത്.
തൊണ്ണൂറ്റി ഞങ്ങൾ ഇടപെട്ടത്.
നമുക്ക് അങ്ങനെ ഒരു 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 സംസ്കാരം നമ്മുടെ നാട്ടിൽ വരുന്നത് ശരിയല്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു വിഷയമുണ്ടാകുമ്പോൾ അതിനെ അതിൻ്റെ എക്സ്ട്രീം തലത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ചിലപ്പോൾ നിരാശപ്പെടേണ്ടി വരും. അതുമാത്രമാണ് ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത്. ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞതുപോലെ അനസും വളരെ പോസിറ്റീവായിട്ട്, അവരുടെ കുടുംബം പോസിറ്റീവായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്.
ഇവിടുത്തെ ഇവിടുത്തെ അറിയിച്ചല്ലോ.
ഈ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇവിടുത്തെ സിസ്റ്റേഴ്സിനെ ആയിട്ട് ഇവിടുത്തെ സിസ്റ്റേഴ്സായിട്ട് കൺവേ ചെയ്തിട്ടുണ്ട്.
നമ്മൾക്ക് വാർത്ത കൊടുക്കും.
പക്ഷെ ഇതിന്റെ പ്രധാനപ്പെട്ട പ്രിൻസിപ്പൾ അടക്കമുള്ള സിസ്റ്റേഴ്സ് ഇവിടെ ഇല്ല. അവരൊരു ഒഫീഷ്യൽ ഡിസ്കഷനിൽ ഇരിക്കുകയാണ്. അവരെ ഫോണിലും ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ വിഷയം അവരുമായിട്ട് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഇവിടെ എം പി അടക്കം വരുന്നതൊക്കെ അറിയിച്ചതാണല്ലോ അല്ലേ?
ആ പിന്നെ പിന്നെ പിന്നെ
അപ്പൊ ഇത് എതിർപ്പൊന്നും ചർച്ചയ്ക്ക് പറഞ്ഞിട്ടുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഒരു
കോൺഗ്രസ്
പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പം അബിൻ വർക്കി അബിൻ വർക്കി ഒരു
യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിൽ വലിയ ചർച്ച.
യൂത്ത് കോൺഗ്രസ് നിങ്ങൾക്ക് ഇത്രയും ദിവസം പ്രശ്നം സംസ്ഥാന പ്രസിഡന്റ് വന്നില്ല എന്നുള്ളതായിരുന്നു. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്.
ശരി, ഈ ഹിജാബ് വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം മറ്റൊരു തലത്തിലേക്ക് വഴിമാറുന്നു എന്നൊരു ഒരു സാഹചര്യം വന്നതോടെ ഈ വിഷയത്തിൽ ഇടപെടുകയാണെന്നാണ് ഇപ്പോൾ അവിടെ എത്തിയ ഡി സി സി പ്രസിഡന്റും എം പിയും അടക്കമുള്ളവർ പറയുന്നത്. സ്കൂളിലെത്തി നേരിട്ട് ഈ സ്കൂൾ അധികൃതരുമായി സംസാരിച്ചു. ഒപ്പം ഈ കുട്ടിയുടെ മാതാപിതാക്കളുമായും ഈ വിഷയം സംസാരിച്ചിട്ടുണ്ട്. ഇനി ഈ പ്രശ്നത്തിൽ ഒരു വഷളാവുന്ന ഒരു സാഹചര്യം ഇല്ലാതെ നോക്കും എന്നതാണിപ്പോൾ അവിടെ എത്തിയ ജനപ്രതിനിധികളടക്കമുള്ളവർ പറയുന്നത്. ആജ്ഞ രവീന്ദ്രനും സാരംഗ് സുധാകരനും വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശരി, ആജ്ഞയിലേക്കാണ് ആദ്യം പോകേണ്ടത്. പക്ഷേ നമുക്ക് സാരംഗിലേക്ക് പോകാം. സാരംഗ്, ഈ വിഷയത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് ഇത് ഒരു സാധാരണ ഏതൊരു സ്കൂളിലും ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു പ്രശ്നം, ഒരു യൂണിഫോമുമായി ബന്ധപ്പെട്ട തർക്കം. പക്ഷെ അതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വിവാദമായി മാറുന്നു എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ അവിടെ കോൺഗ്രസ് നേതാക്കളൊക്കെ എത്തിയിട്ടുള്ളത്. സർക്കാർ ഈ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് എന്താണ്? ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി വളരെ കർശനമായ നിലപാടാണ് എടുത്തിരുന്നത്. ഏതൊരു സ്കൂളിലും അതിൻ്റെതായ ചിട്ടവട്ടങ്ങളുണ്ടാവും, യൂണിഫോം എന്നത് അവിടെ എല്ലാ വിദ്യാർത്ഥികളും ഒരുപോലെ എന്നതിൻ്റെ അർത്ഥമാണ്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് മാത്രമായ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നായിരുന്നു. എന്തൊക്കെയാണ് സർക്കാർ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
ഇതിൽ സർക്കാർ എടുത്തൊരു നിലപാട് എന്നത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടാണ് സർക്കാർ അതിൽ നിലപാട് അറിയിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒരു മറുപടിക്ക് തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലടക്കം ഈ ഒരു വിഷയം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ച സമയത്ത് ഇത്തരത്തിലൊരു പ്രതികരണത്തിന് മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്, അതായത് ഈ ഒരു സ്കൂൾ മാനേജ്മെന്റിന്റെ നിയമങ്ങൾ പാലിക്കണം, അതായത് ഓരോ സ്കൂളിനും അതിൻ്റെതായ ഇത്തരത്തിലുള്ള നിയമാവലികൾ ഉണ്ടാവും, അത് പാലിച്ചുകൊണ്ട് തന്നെ ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം ആ ഒരു നിയമത്തിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന തരത്തിലായിരുന്നു ശിവൻകുട്ടിയുടെ പ്രതികരണം. മാത്രമല്ല ഇതിൽ ഈ ഒരു എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഈ ഇതിൽ അന്വേഷണം നടത്തും. ഒപ്പം ആ റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതൽ നടപടി, അതായത് കൂടുതൽ ഇതിന്റെ വിശദാംശങ്ങൾ കൂടുതൽ ആരാഞ്ഞതിന് ശേഷമായിരിക്കും ഇതിൽ മറ്റ് മറുപടികൾക്ക് തയ്യാറാവുകയുള്ളൂ. അതായത് മറ്റ് ഇതിന് മുൻപുണ്ടായ വിദ്യാഭ്യാസ മന്ത്രി, അതായത് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ പല വിവാദങ്ങളിലും എടുത്ത ഒരു നിലപാടിൽ നിന്നും വ്യത്യസ്തമായി ഇത് കൂടുതൽ അതൊരു ഇത്തരത്തിലുള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെ കുട്ടികളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയമാണെങ്കിലും ഇത് മറ്റു തലങ്ങളിലേക്ക് ഇത് പോകാതിരിക്കാൻ, സമൂഹത്തിൽ മറ്റ് ഒരു ഭിന്നതയിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു ശ്രദ്ധയോടുകൂടിയാണ് സർക്കാർ ഈ നിലപാട്, അതായത് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നതടക്കം. കാരണം ഇത് ഈ ഒരു വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ ഹൈക്കോടതിയിലടക്കം ഈ ഒരു ഈ ഒരു ഇടപെടൽ ഉണ്ടായ സമയത്ത് സർക്കാർ ഒരു കർശന നിലപാടിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇത് മറ്റ് സാമുദായിക പ്രശ്നങ്ങളിലേക്ക് അടക്കം കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ അടക്കം പ്രതികരണം. പിന്നീട് ഇത്തരത്തിലുള്ള ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം വന്നപ്പോൾ, അതായത് ഈ ഒരു മതതീവ്രവാദം സ്കൂളിലേക്ക് ക്രൈസ്തവ മാനേജ്മെന്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ളൊരു ശ്രമം നടത്താൻ അനുവദിക്കില്ല എന്ന തരത്തിലടക്കം ക്രൈസ്തവ മാനേജ്മെന്റ് അടക്കം പ്രതികരണമായി മുന്നോട്ട് വന്നപ്പോഴടക്കം മന്ത്രിയുടെ പ്രതികരണം അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട പ്രതികരണം ലഭ്യമായിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതൊരു വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധയോടുകൂടിയും സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. കാരണം മറ്റ് ഇതിനു മുൻപുണ്ടായ ഈ ഒരു ഭിന്നശേഷി നിയമനത്തിനടക്കം കർശനമായ നിലപാടായിരുന്നു ഈ ഒരു മന്ത്രി ശിവൻകുട്ടി അടക്കം. അതിൽ ഈ ഇത്തരത്തിലുള്ള ഭീഷണിയൊന്നും വേണ്ട, വിലപ്പോവില്ല എന്ന തരത്തിലുള്ള വലിയൊരു വിഷയമാണ്. ഇത്തരത്തിലൊരു ഒറ്റപ്പെട്ട വിഷയമല്ലെങ്കിൽ പോലും എടുത്ത നിലപാടിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇത്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അദ്ദേഹം അടക്കം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കുട്ടിയുടെ ഭാഗത്തു നിന്നും, അതായത് ഒരു കുട്ടിക്ക് വേണ്ടി മാത്രം ഈ ഒരു നിയമത്തിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റില്ല. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സ്കൂളിലെ സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇങ്ങനെയുള്ള മത ചിന്തകൾ, അതായത് മത ഈ ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമായുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി കൊണ്ടുവരുന്നതിൽ അത് സ്കൂൾ തലത്തിലുള്ള നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് മാത്രമായിരിക്കണമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ അടക്കം പ്രതികരണം. ശ്രീജ.
സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. സർക്കാർ തലത്തിൽ എന്തായാലും ഈ റിപ്പോർട്ടാണിപ്പോൾ കാത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോടാണ് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ തലം മാറുന്നത് ഇന്നിപ്പോൾ ക്രൈസ്തവ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രതികരണം, സി ബി സി ഐ അടക്കം ഈ ഈ വിഷയത്തിൽ കർശനമായ നിലപാടെടുത്തു. അത് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ തീവ്രവാദ അജണ്ടകൾ ഉണ്ടായാൽ അത് അംഗീകരിക്കാനാവില്ല എന്ന തരത്തിലൊക്കെ ഒരു നിലപാട് വന്നപ്പോഴാണ് ഇതിനൊരു വർഗീയ ചുവ പോലും വന്നത്. ഒരു സ്കൂളിലെ ഒറ്റപ്പെട്ട സംഭവം എന്നതിൽ നിന്ന് മാറി അതൊരു ആസൂത്രിതമായ നീക്കം എന്ന നിലയ്ക്കാണ് ഈ ക്രൈസ്തവ സംഘടനകൾ കാണുന്നത് എന്നിടത്താണ് ഇതിലൊരു ഒരു ആംഗിൾ മാറിപ്പോകുന്നത്. അത് വലിയ രീതിയിൽ ആശങ്കയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു ഇടപെടലൊക്കെ ഉണ്ടാവുന്നത്. ആർ കിരൺ ബാബു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കിരൺ, സാധാരണ ഏതൊരു സ്കൂളിലും ഉണ്ടാവുന്നത് പോലെയുള്ള ഒരു തർക്കം, അങ്ങനെയാണ് ഇത് നിൽക്കേണ്ടത്. പക്ഷേ അതിൽ നിന്ന് മാറി ഇതിന് ഒരു വർഗീയ ചായ്വ് അല്ലെങ്കിൽ ഒരു വർഗീയതയുടെ ഒരു ഷെയ്ഡൊക്കെ വരുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട്. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സംഘടനകൾ ഈ തരത്തിലൊരു സംഘടിതമായ നീക്കം നടക്കുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവ സംഘടനകളെ തകർക്കാനുള്ള ശ്രമം തീവ്രവാദ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന തരത്തിലൊരു ഒരു കുറിപ്പിറക്കുന്ന തലത്തിലേക്കൊക്കെ ഈ വിഷയം പോയത് എന്താണ്? എന്തോ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
മതപരമായ അവകാശങ്ങളും സമൂഹത്തിൽ ബോധപൂർവം മതപരമായ അവകാശങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും ഇതിനെ രണ്ടിനെയും പൂർണ്ണമായും രണ്ടായി തന്നെ കാണേണ്ടി വരും. ഈ സ്കൂളിലെ ഈ ഈ വിഷയം, ഹിജാബ് വിഷയം എടുത്താലും അതിനെ അങ്ങനെ തന്നെയാണ് കാണേണ്ടി വരുന്നത്. മതപരമായ അവകാശങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കപ്പെടുന്ന ഒരു നാട്ടിൽ അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പൊതുവായ ഒരു സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കുക, ആ സ്കൂളിൻ്റെ പൊതു സാമൂ പൊതു അവസ്ഥയിൽ നിന്ന് അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കി മതപരമായ വേർതിരിവുണ്ടാക്കി സ്കൂളിലൊരു പ്രശ്നമുണ്ടാക്കുക, അതിനുവേണ്ടി ബോധപൂർവ്വം പുറത്തു നിന്നുള്ള ആളുകളെ കൊണ്ടെത്തിക്കുക. അത് ഇന്നിപ്പോൾ ഹൈബി ഈഡൻ അടക്കമുള്ള ജനപ്രതിനിധികൾ അവിടെ സന്ദർശിച്ചിരുന്നു. അവർ പറഞ്ഞ വാചകവും അവരുടെ പ്രതികരണവും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇതിന് പിന്നിൽ ചില ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ തരത്തിലേക്ക് ഇതിനെ ഒരു സാമൂഹിക സ്പർദ്ധയാക്കി മാറ്റുവാൻ വേണ്ടിയുള്ളത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ക്രിസ്ത്യൻ മതവും മുസ്ലിം മതവും തമ്മിലുള്ള ഒരു തർക്കമായിട്ട് ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആ തരത്തിലേക്ക് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണത്തിലും വളരെ വ്യക്തമായിരുന്നു. ഒരു സ്കൂളിന് പൊതുവായ ഒരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് പാലിക്കാൻ എല്ലാവരും ബാധ്യ ബാധ്യസ്ഥരാണ്, അത് പാലിക്കണം എല്ലാവരും. അതിന് അതിൽ മറ്റു കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. അതിൽ സർക്കാർ വിട്ടുവീഴ്ചയില്ല. അതിനോടൊപ്പം തന്നെ അദ്ദേഹം